സി പി ഐയുടെ യുവജന വിഭാഗമായ എ I Y F ഇന്നലെ തിരുവനന്തപുരത്ത് രക്തസാക്ഷി മണ്ഡപത്തിൽ ഒരു ധർണ നടത്തി. ധർണ എന്ന് പറയാം, വേണമെങ്കിൽ ഒരു ഒരു അവരെല്ലാം അവിടെ കൂടിയിരുന്ന ഒരു പ്രതിഷേധം നടത്തുകയൊക്കെ ചെയ്തു. എന്താണെന്നറിയാമോ? മാധ്യമങ്ങളെ നിലയ്ക്കു നിർത്തണം. അതായത് മാധ്യമ വിരുദ്ധ ഒരു സമ്മേളനം തന്നെയാണ് ഇന്നലെ എ I Y F ഈ രക്തസാക്ഷി മണ്ഡപത്തിൽ നടത്തിയത്. അതവിടെ ഇരുന്നോട്ടെ. എന്നാൽ ഇന്നത്തെ ജനയുഗം പത്രത്തിൽ മുഖപ്രസംഗത്തിൽ അതിശക്തമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഗവൺമെന്റിനെയും പോലീസിനെയും പോലീസ് സംവിധാനത്തെയും പോലീസ് ഉദ്യോഗസ്ഥരെയും വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജനയുഗം മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. ഈ രണ്ട് സംഭവങ്ങളെയും ഞാൻ ചേർത്ത് വച്ച് നിങ്ങളുടെ മുന്നിൽ ചില കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നു. ഇതിലെവിടെയാണ് ഈ ഈ ഈ വാർത്തയും ഇന്ന് മാധ്യമങ്ങൾ കാര്യമായിട്ട് വാർത്തകളാക്കി മാറ്റിയിട്ടുണ്ട്. എല്ലാ മാധ്യമങ്ങളും ഈ മുഖപ്രസംഗം എഴുതിയത്. സി പി ഐ എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയാണ്. ആ ഘടകകക്ഷി ആ ഘടകകക്ഷിയായിട്ടിരിക്കുമ്പോൾ ഒരു മുന്നണി മര്യാദകൾ മറന്നുകൊണ്ട് മുന്നണി മര്യാദകൾക്ക് യോജിക്കാത്ത തരത്തിൽ ഇടത് മുന്നണിക്കകത്ത് പറയേണ്ട കാര്യങ്ങൾ പുറത്തു പറയുകയും മാധ്യമങ്ങളുടെ മുന്നിൽ അതെടുത്തിട്ട് അലക്കുകയും അത് മാധ്യമങ്ങൾ അതിനെ വിചാരണ ചെയ്ത് പല വാർത്തകളും അല്ലെങ്കിൽ അതിനെ വിശകലനം ചെയ്ത് പല വാർത്തകളും സൃഷ്ടിക്കാൻ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയും പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ട് ഊക്ക് പോരാത്തത് കൊണ്ട് പാർട്ടിയുടെ മറ്റൊരു നേതാവ്, ദേശീയ നേതാവ് പിന്നെ പത്രത്തിൽ ലേഖനം എഴുതുകയും അത് വാർത്തയാക്കി വലിയ ബൂസ്റ്റപ്പായി മാറുകയും ഒക്കെ ചെയ്യുമ്പോൾ അത്തരം മര്യാദകേട് കാണിക്കുന്നു. അതായത് മുന്നണി മര്യാദകേട്, അതാണ് ഞാൻ ഈ പറയുന്നത്. ഒരു മുന്നണിയായിട്ട് നിൽക്കുമ്പോൾ മുന്നണിയിലെ മുന്നണിക്കകത്ത് പറയേണ്ടത് അകത്ത് പറയുക, അത് കഴിഞ്ഞിട്ട് നടപടി വന്നില്ലെങ്കിൽ ക്ഷമാപൂർവ്വം കാത്തിരിക്കുക, എന്നിട്ട് വീണ്ടും ഒരു അച്ചടക്ക പാർട്ടി എന്നുള്ളതിൽ പ്രത്യയശാസ്ത്രപരമായി വ്യക്തതയുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ പറയുക ചെയ്യേണ്ടതാണ് സി പി ഐ. പക്ഷേ സി പി ഐ ആ ഒരു മുന്നണി മര്യാദ കാണിക്കാതെ ഈ ഗവൺമെന്റിനെ പിന്നെ പ്രതിസന്ധിയിലാക്കുന്ന, അവരും കൂടെ ഇരിക്കുന്ന ഗവൺമെന്റിനെ പ്രതിസന്ധിയിലാക്കുന്ന നടപടികളാണ് എടുത്തത്. പക്ഷെ അതിനൊരു കുഴപ്പവുമില്ല I F ആർക്ക്. ചൂരൽമല വിഷയവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മെമ്മോറാണ്ടത്തിൽ ചില കണക്കുകൾ വന്നത്, ആ കണക്കുകളെക്കുറിച്ച് രാജ്യത്ത് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും വാർത്തകൾ കൊടുക്കുകയും അത് ദേശീയ വാർത്തയായി തന്നെ പലയിടത്തും വരികയും ചെയ്തു. ആ വാർത്ത അങ്ങനെ കൊടുത്തതാണ് കള്ളവാർത്ത, കള്ളക്കണക്ക് എന്ന് പറഞ്ഞതാണ് ഈ എ I Y എഫിന് ഇഷ്ടപ്പെടാതായിരിക്കുന്നു, അസഹിഷ്ണുത വന്നിരിക്കുന്നു. അപ്പോൾ അത് മര്യാദകേടാണ്. കാരണം ഒരു സർക്കാർ തയ്യാറാക്കി കേന്ദ്ര ഗവൺമെന്റിന് കൊടുക്കുന്ന ഒരു മെമ്മോറാണ്ടത്തെ ഇങ്ങനെ വലിച്ചു കീറി വാർത്തയാക്കിയത് മര്യാദകേടെന്നാണ് എ I Y F പറയുന്നത്. അതുകൊണ്ട് ഈ മാധ്യമങ്ങളെ മുഴുവനും നിയന്ത്രിക്കണം, ഇവന്മാരെ നിലയ്ക്ക് നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് രക്തസാക്ഷി മണ്ഡപത്തിൽ ഇവരെല്ലാം കൂടി ഒരുമിച്ച് കൂടി പ്രതിഷേധിച്ചത്.
അപ്പോഴാണ് ഇപ്പുറത്ത് ഈ ഒരു മുന്നണി മര്യാദകൾ മറന്നുകൊണ്ട് കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എവിടെയാണ് മര്യാദ കേട്? മാധ്യമങ്ങൾക്ക് മുന്നിൽ ചില കാര്യങ്ങൾ എടുത്തിട്ട് കൊടുത്തിട്ട് ആ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം വിഷയങ്ങൾ മാധ്യമങ്ങളുടെ വിഷയം തന്നെയാണ്. വേണമെങ്കിൽ മാധ്യമങ്ങളുടെ ഇര എന്ന് പറയാം, മാധ്യമങ്ങളുടെ തീറ്റ എന്ന് പറയാം. കാരണം sureshgopi ഒരിക്കൽ പറയുന്നത് നിങ്ങൾക്ക് തീറ്റയല്ലേ വേണ്ടത്, നിങ്ങൾ തിന്നുകൊള്ളൂ എന്ന് പറയുന്നത് പോലെ ഈ ഈ നേതാക്കന്മാർ വന്ന് പലതരത്തിൽ പാർട്ടി സെക്രട്ടറി പറയുന്നു, ആ ദേശീയ നേതാവ് വന്നിട്ട് ലേഖനം എഴുതുന്നു, അത് കഴിഞ്ഞ് പാർട്ടി പത്രത്തിൽ പിന്നെ ഒരു ആക്ഷേപഹാസ്യ ലേഖനം എഴുതുന്നു, അത് കഴിഞ്ഞ് മുഖപത്രം എഴുതുന്നു, മുഖപ്രസംഗം എഴുതുന്നു. ഇതെല്ലാം സർക്കാരിനെതിരായിട്ടാണ്, സർക്കാർ സംവിധാനത്തിനെതിരായിട്ടാണ്. അത് ഞങ്ങൾ വാർത്തയാക്കുമ്പോൾ അത് വളരെ ഇഷ്ടപ്പെടുന്നു. ഓ, ഞങ്ങളുടെ ജനയുഗത്തിലെ വാർത്തയും ഞങ്ങളുടെ വാർത്തകളും വാർത്തകളെല്ലാം നിറച്ചു കൊടുത്തല്ലോ, സഖാക്കൾ ഒരുപാട് ഇങ്ങനെ ഷെയർ ചെയ്യും. പക്ഷേ ഞങ്ങൾക്കെതിരായി ഞങ്ങളുടെ കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് പറ്റില്ല. സി പി എമ്മിനേക്കാളും വൃത്തികെട്ട അസഹിഷ്ണുത സി പി ഐയിൽ കടന്നു കയറിയിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. തീർച്ചയായും സി പി ഐ ഇങ്ങനെ ആയിരുന്നില്ല. സി പി ഐയിൽ വ്യക്തതയുണ്ടായിരുന്ന കുറേ നേതാക്കളുണ്ടായിരുന്നു. എ ഐ വൈ എഫിലും അത്തരത്തിൽ വ്യക്തമായ കാര്യങ്ങൾ വിശകലനം ചെയ്യാനും കാര്യങ്ങൾ പഠിക്കാനും കാര്യങ്ങൾ പറയാനും അറിയാവുന്ന നല്ലൊരു നേതൃത്വം എ ഐ വൈ എഫിനും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴതെല്ലാം മാറിയിരിക്കുന്നു. ഇപ്പോൾ അസഹിഷ്ണുത മാത്രം കൈമുതലായിക്കൊണ്ടിരിക്കുന്ന കുറേ നേതാക്കൾ എ ഐ വൈ എഫിലും പാർട്ടിയിലും വന്നിട്ടുണ്ടോ എന്നാണ് ഇപ്പോൾ സംശയം.